കൊമേഴ്സ് മേഖലയിലെ പ്രൊഫഷണൽ കോഴ്സുകൾ ഒരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഉയർന്ന ജോലി സാധ്യതയും അതുപോലെ തന്നെ ഉയർന്ന ശമ്പളവും ലഭിക്കുന്ന ഒരു കോഴ്സാണ് CMA India. CMA India പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഇന്ന് CMA ഇന്ത്യയെ പറ്റി നമ്മളോട് കൂടുതൽ പരിചയപ്പെടുത്തുവാൻ വേണ്ടി എത്തിയിരിക്കുന്നത് നമ്മുടെ ഡോക്ടർ CMA Sanal Swaminathan സാറാണ്. സാറ് കൊമേഴ്സ് മേഖലയിൽ ഡോക്ടറേറ്റ് എടുത്ത വ്യക്തിയാണ്. അതുപോലെ തന്നെ ഒരു പ്രാക്ടീസിങ് കോസ്റ്റ് അക്കൗണ്ടന്റ് ആണ്. അതിലുപരി IATയിലെ ഒരു മെയിൻ ഫാക്കൽറ്റി കൂടിയാണ്. നമസ്കാരം സർ. സർ, എന്താണ് CMA India?
Commerce മേഖലയിലെ മൂന്ന് പ്രധാനപ്പെട്ട പ്രൊഫഷണൽ കോഴ്സുകളായിട്ടുള്ള CA, CMA, CS. അതിൽ Institute of Cost Accountants of India ICMA എന്ന സ്റ്റാറ്റ്യൂട്ടറി ബോഡി കണ്ടക്ട് ചെയ്യുന്ന കോഴ്സാണ് CMA India. ഈ കോഴ്സിൽ കോസ്റ്റിങ്ങിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്. കോസ്റ്റിംഗ് മേഖലയിൽ കോസ്റ്റ് സ്ട്രക്ചർ, കോസ്റ്റ് കമ്പ്യൂട്ട് ചെയ്യുന്ന പ്രൊഫഷണൽസാണ് CMA എന്ന് വിളിക്കുന്ന, CMA India എന്ന് വിളിക്കുന്ന കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത CMAs.
Sir, ഈ കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള റൈറ്റ് ടൈം എപ്പോഴാണ്?
ഇതിൽ പ്ലസ്ടു കഴിഞ്ഞ് വരുന്ന ഒരു കുട്ടിക്കോ ഡിഗ്രി കഴിഞ്ഞ് വരുന്ന ഒരു കുട്ടിക്കോ ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. ശരിക്കും നമുക്ക് കൂടുതൽ ആക്യുറേറ്റ് എന്ന് പറയുന്നത് ഒരു പ്ലസ്ടു കഴിഞ്ഞ് വരുന്ന സ്റ്റേജാണ്. അപ്പോൾ ആ ഒരു വേ കഴിഞ്ഞ് ആ ഒരു സ്റ്റുഡൻ്റ് എന്ന് പറയുന്ന ലൈഫിൽ നിൽക്കുമ്പോൾ തന്നെ ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്ത് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നമുക്ക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് അവരുടെ ലൈഫ് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് റൈറ്റ് ടൈം എന്ന് പറയുന്നത് ഒരു പ്ലസ്ടു കഴിഞ്ഞ് വരുന്ന സ്റ്റേജാണ്.
സാർ, അപ്പോൾ ഈ പ്ലസ്ടു കഴിഞ്ഞ് വരുമ്പോൾ ഈ കോഴ്സിന്റെ സ്ട്രക്ചർ എങ്ങനെയായിരിക്കും?
പ്ലസ്ടു കഴിഞ്ഞതിന് ശേഷം നമുക്ക് മൂന്ന് സ്റ്റേജസ് ആണ്. ഒന്ന് ഒരു എൻട്രി ലെവൽ, ഒരു foundation level, then intermediate, then final stage. അതിൽ എൻട്രി ലെവലിൽ രണ്ട് കോഴ്സാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് എൻട്രി ലെവലിൽ പ്രൊവൈഡ് ചെയ്യുക. ഒന്ന് CMA foundation, മറ്റൊന്ന് CAT എന്ന് വിളിക്കുന്ന സർട്ടിഫിക്കറ്റ് ഇൻ അക്കൗണ്ടിങ് ടെക്നീഷ്യൻ എന്ന് വിളിക്കുന്ന കോഴ്സ്. ഈ രണ്ട് കോഴ്സിൽ ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്തതിന് ശേഷം നമുക്ക് ഫൗണ്ടേഷൻ കംപ്ലീറ്റ് ചെയ്ത് ഇന്റർമീഡിയറ്റിലേക്ക് വരാം. ഇന്റർമീഡിയറ്റ് കഴിഞ്ഞതിന് ശേഷം 15 മാസത്തെ ആർട്ടിക്കിൾഷിപ്പ് ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഫൈനൽ ലെവൽ കംപ്ലീറ്റ് ചെയ്ത് ഈ കോഴ്സ് ക്വാളിഫൈ ചെയ്ത് നമുക്ക് ഇറങ്ങാൻ പറ്റും.
സാർ, അപ്പോൾ ഈ ഡിഗ്രി കഴിഞ്ഞ് ഈ കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ ഉള്ള വ്യത്യാസം എന്താണ്?
ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരു പ്ലസ്ടു ലെവലിരിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് എന്ന് പറയുന്ന ഒരു ലൈഫിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ സ്റ്റുഡൻ്റ് എന്ന് പറയുന്ന ലൈഫിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്നൊരു പ്രൊഫഷണൽ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ അവർക്ക് എങ്ങനെ അത് പഠിക്കണമെന്നും അവർക്ക് എങ്ങനെ അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നും കറക്റ്റായിട്ട് ഡിസൈഡ് ചെയ്യാൻ പറ്റുന്നത് പ്ലസ്ടു സ്റ്റേജാണ്.
ആ പ്ലസ് ടുവിൽ നിൽക്കുമ്പോൾ തന്നെ ആ പ്ലസ്ടു കഴിഞ്ഞതിന് ശേഷം ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ അവർക്ക് ആ ഒരു സീരിയസ്നെസ് ക്രിയേറ്റ് ചെയ്ത് അവർക്ക് കറക്റ്റായിട്ട് നമുക്ക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം. ഇപ്പോൾ ഡിഗ്രിക്ക് പോകുമ്പോൾ ഒരു 3 വർഷം ഡിഗ്രിക്ക് വേണ്ടി അങ്ങ് പോകും, അത് കഴിഞ്ഞിട്ടാണ് ഈ കോഴ്സിലേക്ക് വരിക. ബട്ട് പ്ലസ്ടു കഴിഞ്ഞ് വരുന്നൊരു കുട്ടിക്ക് ആ 3 വർഷം അവിടെ സേവ് ചെയ്യും. നമ്മൾ CMA ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ഡിഗ്രിയും കൂടെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ റൈറ്റ് ടൈം എന്ന് പറയുന്നത് പ്ലസ്ടു ആണ്. ഇപ്പോൾ പ്ലസ്ടു കഴിഞ്ഞ് വരുന്നൊരു കുട്ടിക്ക് ഞാൻ പറഞ്ഞില്ലേ, ആ ഫൗണ്ടേഷൻ ലെവൽ തൊട്ട് ആ കുട്ടിക്ക് പ്രോപ്പർ വേയിൽ അത് കംപ്ലീറ്റ് ചെയ്യും. ഇപ്പോൾ ഡിഗ്രി 3 വർഷം പോയൊരു കുട്ടി ഇതിലേക്ക് വരുമ്പോൾ ആ ഡിഗ്രിക്ക് കുറച്ച് പേർപ്പേഴ്സും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി കാണും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് ചിലപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് ചിലപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് വരാം. അതുകൊണ്ട് തന്നെ റൈറ്റ് ടൈം എന്ന് പറയുന്നത് പ്ലസ്ടു കഴിഞ്ഞ് വരുന്ന ഒരു കുട്ടിക്കായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് പറഞ്ഞ ഡിഗ്രി ഞാൻ മോശമായിട്ട് പറഞ്ഞതല്ല, ഡിഗ്രി കഴിഞ്ഞ് വരുന്ന കുട്ടിക്കും ഇത് നമുക്ക് ചെയ്യാം. ബട്ട് ഒരു പ്രോപ്പർ എന്ന് പറയുന്നത് പ്ലസ്ടു സ്റ്റേജ് ആണ്.
സാർ, ഈ പ്ലസ്ടു കൊമേഴ്സ് എടുത്ത കുട്ടികൾ തന്നെ ഇത് പഠിക്കണമെന്നുണ്ടോ? സയൻസ് ഹ്യൂമാനിറ്റീസ് സ്ട്രീമിൽ നിന്ന് വരുന്ന കുട്ടികൾ ഈ കോഴ്സ് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അവരത് പഠിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ വരാൻ സാധ്യതയുണ്ടോ?
CMA എന്ന് വിളിക്കുന്ന ഈ പ്രൊഫഷണൽ കോഴ്സ് കൊമേഴ്സുകാർക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ, അല്ലെങ്കിൽ പ്ലസ്ടു സ്ട്രീമിൽ കൊമേഴ്സ് പാസ്സായവർക്ക് മാത്രമേ ഈ കോഴ്സ് ചെയ്യാൻ പറ്റൂ, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂ എന്നില്ല. പ്ലസ്ടു സയൻസ് ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, കമ്പ്യൂട്ടർ സയൻസ് ആയിക്കോട്ടെ, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ, ഈ കോഴ്സിലേക്ക് അവർക്ക് ജോയിൻ ചെയ്യും. ഞാൻ എൻ്റെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസിൽ അല്ലെങ്കിൽ ഇത്രയും നാൾ ഞാൻ ഈ ടീച്ചിങ് മേഖലയിലേക്ക് നിൽക്കുമ്പോൾ ഞാൻ കണ്ടുവരുന്നൊരു ട്രെൻഡ് അല്ലെങ്കിൽ കണ്ടുവരുന്നൊരു ഇമ്പാക്റ്റ് എന്ന് പറയുമ്പോൾ മറ്റേതെങ്കിലും കൊമേഴ്സ് അല്ലാതെ സയൻസ് സ്ട്രീമിൽ നിന്ന് വരുന്നൊരു കുട്ടിയാണ് ഇവിടെ ആദ്യം ക്വാളിഫൈ ചെയ്യുക. ഇപ്പോൾ ഒരു കൊമേഴ്സ് സ്റ്റുഡൻറ്റും ഒരു സയൻസ് സ്റ്റുഡൻറ്റും എടുക്കുമ്പോൾ ആ സയൻസ് സ്റ്റുഡൻ്റ് ആണ് മിക്കപ്പോഴും ഇത് പെട്ടെന്ന് ക്വാളിഫൈ ചെയ്യുക. കാരണം സയൻസ് പഠിക്കാനാണ് കുറച്ചുകൂടെ ബുദ്ധിമുട്ട്, കൊമേഴ്സ് പഠിക്കാൻ അത്രയും ബുദ്ധിമുട്ടില്ല. സയൻസിനെ വെച്ച് നോക്കുമ്പോൾ കൊമേഴ്സ് കമ്പാരിറ്റീവ്ലി സിമ്പിളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് തന്നെ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നെ ഇതിൻ്റെ ഫൗണ്ടേഷൻ ലെവലിൽ വരുമ്പോൾ, ഇന്റർമീഡിയറ്റ് ലെവലിലൊക്കെ വരുമ്പോൾ അവർ കേൾക്കുന്ന കുറേ ടേം ഉണ്ട്, debit, credit, asset, liability, income, expenditure. അപ്പോൾ അങ്ങനെയുള്ളൊരു ഡിഫറെൻറ്റ് നെയിം, ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേംസ് കേൾക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ക്യൂരിയോസിറ്റി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ആ കാര്യങ്ങൾ അനലൈസ് ചെയ്ത് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി അത് സാധിക്കും.
സാർ, ഡിഗ്രിക്ക് ശേഷം ഈ കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ എന്ത് വ്യത്യാസമാണ് ഉള്ളത്?
നമ്മൾ പ്ലസ്ടു പാസ്സായി കഴിഞ്ഞാൽ ഇതിൻ്റെ എൻട്രി ലെവൽ എന്ന് പറയുന്നത് ഫൗണ്ടേഷൻ ഓർ ക്യാറ്റ് ആണ്. പക്ഷെ ഡിഗ്രി വരുന്നൊരു കുട്ടിക്ക്, ഡിഗ്രി കഴിഞ്ഞ് വരുന്നൊരു കുട്ടിക്ക് ഈ ഫൗണ്ടേഷൻ ലെവലിലോ ക്യാറ്റിലോ അറ്റൻഡ് ചെയ്യണ്ട, ഡയറക്റ്റായിട്ട് ഇന്റർമീഡിയറ്റിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ അത് കുറച്ചുകൂടെ ബെറ്റർ അല്ലേ? ആ 3 വർഷം ഡിഗ്രിക്ക് പോയതിനു ശേഷം ഡിഗ്രി ക്വാളിഫൈ ചെയ്യുന്നു, ഡയറക്റ്റ് അവർക്ക് ഇന്റർമീഡിയറ്റിലേക്ക് ജോയിൻ ചെയ്യും. പ്ലസ്ടു കഴിഞ്ഞ് വരുന്ന കുട്ടിയാണെങ്കിൽ അത് ഈ ഫൗണ്ടേഷൻ ചെയ്തതിന് ശേഷം മാത്രമേ ഇന്റർമീഡിയറ്റിലേക്ക് വരാനായിട്ട് സാധിക്കത്തുള്ളൂ. അതാണ് ആ ഒരു സ്റ്റേജ് തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ പറയുമ്പോൾ റൈറ്റ് ടൈം എന്ന് പറയുന്നത് അത് പ്ലസ്ടു ആണ്. അപ്പോൾ പ്ലസ്ടു കഴിഞ്ഞ് വരുന്നൊരു കുട്ടിക്ക് നേരെ ഫൗണ്ടേഷൻ ലെവലിൽ ജോയിൻ ചെയ്ത് ഇന്റർമീഡിയറ്റിലേക്ക് വരാം. ഇന്റർമീഡിയറ്റ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കുട്ടിക്ക് ഡിഗ്രി രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ നമ്മൾ ഡിഗ്രി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകുമ്പോൾ നമുക്ക് CMAയും എടുക്കാം. CMA qualify ചെയ്ത് വരുമ്പോഴത്തേക്കും ഡിഗ്രിയും കംപ്ലീറ്റ് ചെയ്യാം. അതുകൊണ്ട് 3 വർഷം ആ പ്ലസ്ടു കഴിഞ്ഞ് വരുന്ന സ്റ്റുഡൻറ്റിന് 3 വർഷം സേവ് ചെയ്യാൻ പറയും. നമ്മൾ സാധാരണ നോർമലി പറയുമ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയും. അതേപോലെ തന്നെ ഇവിടെ ഡിഗ്രിയും കംപ്ലീറ്റ് ചെയ്യാം, അതുപോലെ ഈ പ്രൊഫഷണൽ കോഴ്സും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ right time that is +2 ആണ്.
സർ, ഈ CMAയുടെ കൂടെ നമ്മൾ ഈ BCom ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാമെന്ന് സാർ പറഞ്ഞല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു രണ്ടും കൂടെ ചെയ്യുന്ന ഒരു സ്റ്റുഡൻറ്റിന് എന്തെങ്കിലും ഒരു അഡീഷണൽ എഫേർട്ട് ഇടേണ്ടി വരുമോ?
ഇല്ല, അങ്ങനെ അഡീഷണൽ എഫേർട്ടൊന്നും അവിടെ ഫേസ് ചെയ്യേണ്ടി വരത്തില്ല. കാരണം ഇന്റർമീഡിയറ്റിൽ 8 സബ്ജക്റ്റ് ഉണ്ട്. ആ ഇന്റർമീഡിയറ്റിലെ 8 സബ്ജക്റ്റ് നമ്മൾ പഠിക്കുമ്പോൾ തന്നെ ഡിഗ്രി സെക്കൻഡ് ഇയർ വരെയുള്ള കാര്യങ്ങൾ അവിടെ കവർ ചെയ്യുകയാണ്. പിന്നെ ബാക്കിയുള്ള ഫൈനൽ ലെവലിൽ വരുന്ന എലമെന്റ്സോടെ വെച്ചിട്ട് അവർക്ക് അവിടെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാം. അഡീഷണൽ ഒരു എഫേർട്ട് അവർക്ക് എടുക്കേണ്ടി വരത്തില്ല. അവരുടെ ആ എക്സാമിന് ഒരു 2-3 ദിവസങ്ങൾക്ക് മുമ്പ് അവർക്ക് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്താൽ മാത്രം മതിയാവും. കാരണം ആ ഡിഗ്രിയുടെ എല്ലാ പോർഷൻസും അതിനേക്കായും എക്സ്ട്രാ ഉള്ള പോർഷൻസ് നമ്മുടെ ഇന്റർമീഡിയറ്റ് ഫൈനൽ സ്റ്റേജിൽ കവറപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അഡീഷണൽ ഒരു എഫേർട്ട് അവർക്ക് എടുക്കേണ്ടി വരത്തില്ല.
സർ, ഈ CAT exam കഴിഞ്ഞവർക്ക് CMA course ചെയ്യാമല്ലോ, അതിനെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
നമുക്ക് CAT കഴിഞ്ഞ് കഴിഞ്ഞാൽ, CAT ഞാൻ പറഞ്ഞു 2 ലെവൽസാണുള്ളത്. ഒന്ന് പാർട്ട് 1 എന്ന് വിളിക്കുന്ന നമുക്ക് CMA ഇന്റർമീഡിയറ്റിലേക്ക് വരാനായിട്ടുള്ള എൻട്രി ലെവലാണ് പാർട്ട് 1. ആ പാർട്ട് 1-ൽ 4 പേപ്പേഴ്സ് ഉണ്ട്. ആ 4 പേപ്പേഴ്സ് കഴിഞ്ഞാൽ, ആ 4 പേപ്പേഴ്സ് ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ CMA ഇന്റർമീഡിയറ്റിലേക്ക് ജോയിൻ ചെയ്യാം. Then അതിനുശേഷം പാർട്ട് 2 എന്ന് പറയുന്ന മറ്റൊരു ലെവലുണ്ട്. ആ ലെവൽ ക്വാളിഫൈ ചെയ്യുമ്പോഴാണ് അവർക്ക് സർട്ടിഫിക്കറ്റ് ഇൻ അക്കൗണ്ടിങ് ടെക്നീഷ്യൻ എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റും കിട്ടും. സാധാരണ നമ്മളൊരു കമ്പ്യൂട്ടർ സെന്ററിൽ പോയിട്ട് നമ്മളൊരു കമ്പ്യൂട്ടർ പഠിക്കും. അവിടെ അവരുടേതായിട്ടുള്ളൊരു സർട്ടിഫിക്കറ്റ് തരും. അതിന് ചില സ്ഥലത്ത് വാലിഡിറ്റി പോലും കാണത്തില്ല. അതേസമയം ഇത് പാർലമെന്റിൽ ആക്ട് പാസ്സായി, പാർലമെന്റിൽ ആക്ട് പാസ്സാക്കിയിട്ടുള്ള ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയുടെ ഒരു സർട്ടിഫിക്കറ്റാണ് കിട്ടുക. അതല്ലേ ഏറ്റവും നല്ല വാലിഡിറ്റി. അതുകൊണ്ട് ഒരു CAT കഴിഞ്ഞ് വരുന്ന കുട്ടിക്ക് ഈ ലെവലിലേക്ക് ജോയിൻ ചെയ്ത് അത് കംപ്ലീറ്റ് ചെയ്യാം. അഡീഷണൽ ആയിട്ടൊരു സർട്ടിഫിക്കറ്റും കൂടെ ഈ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യും.
സർ, CMA കഴിയുന്ന ഒരു വ്യക്തിയുടെ ജോബ് റോള് എന്തൊക്കെയാണ്?
CMA complete ചെയ്ത് വരുന്ന ഒരു കുട്ടിക്ക്, അതായത് അല്ലെങ്കിൽ നമ്മൾ പറയും ഒരു മെമ്പർ, 3 ഏരിയാസിലാണ് പെർഫോം ചെയ്യാൻ സാധിക്കുക. ഒന്ന്, ഒരു ഓർഗനൈസേഷൻ, ഒരു കമ്പനിയിൽ, ഒരു മാനുഫാക്ചറിങ് കമ്പനി ആയിക്കോട്ടെ, ഒരു സർവീസ് ഓർഗനൈസേഷൻ ആയിക്കോട്ടെ, അവിടെ വർക്ക് ചെയ്യാൻ പറ്റും. അവിടെ എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പം എക്സാമ്പിളായിട്ട് എൻ്റെ ഈ പോക്കറ്റിൽ ഇരിക്കുന്ന ഈ ഒരു പെൻ, ഈ പെന്നിൻ്റെ MRP 100 രൂപയായിരിക്കും.
അപ്പോൾ ഇത് 100 രൂപയ്ക്ക് വിൽക്കണമെങ്കിൽ ഈ 100 രൂപയിൽ എത്രയാണ് കോസ്റ്റ് വരുന്നത്, ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഞങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ ഞങ്ങളുണ്ടെങ്കിലേ ഈ പേന വിൽക്കാൻ പറ്റൂ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് ഒരു മാനുഫാക്ചറിങ് കമ്പനിയിൽ ആ പ്രോഡക്റ്റിൻ്റെ സെല്ലിംഗ് പ്രൈസ് തീരുമാനിക്കാനുള്ള കോസ്റ്റും കോസ്റ്റിൻ്റെ സ്ട്രക്ചറും ഡിസൈഡ് ചെയ്യുന്നത് ഒരു CMA-കാരനാണ്. ഒരു സർവീസ് ഓർഗനൈസേഷനിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ പറയുമ്പോൾ KSRTC അല്ലേ, KSRTC ഇടയ്ക്ക് പറയും നമ്മൾ ലോസ് മേക്കിംഗ് ആണെന്നൊക്കെ പറയും. അപ്പോൾ ആ ലോസ് മേക്കിംഗ് ആയിട്ടുള്ള KSRTC ആ സർവീസ് ഓർഗനൈസേഷനെ ഒരു പ്രോഫിറ്റിലേക്ക് നമുക്ക് കൊണ്ടുവരണമെങ്കിൽ അവിടെ ഒരു മാനേജ്മെന്റ് അക്കൗണ്ടന്റ് വേണം. പലതരത്തിലുള്ള പ്രോപ്പർ ഡിസിഷൻസ് എടുത്ത് ആ കമ്പനിയെ ബെറ്റർ വേയിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഒരു സർവീസ് ഓർഗനൈസേഷനിൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും. ഇത് കൂടാതെ എന്നെ പോലെ പ്രാക്ടീസിങ് കോസ്റ്റ് അക്കൗണ്ടന്റ് ആയിട്ട് പെർഫോം ചെയ്യാം. പലതരത്തിലുള്ള ഓഡിറ്റുകളുണ്ട്. സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റ് ആയിട്ടുള്ള cost audit, internal audit, forensic audit, different ടൈപ്പുള്ള ചില സർക്കംസ്റ്റാൻസിൽ ചില സ്പെഷ്യൽ ഓഡിറ്റുകൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ കസ്റ്റംസിൻ്റെ ഏരിയയിൽ, GSTൻ്റെ ഏരിയയിലൊക്കെ ചില സ്പെഷ്യൽ ഓഡിറ്റുകളുണ്ട്. ആ സ്പെഷ്യൽ ഓഡിറ്റുകളൊക്കെ CMA practising cost accountant ചെയ്യും. മൂന്നാമത്തെ മറ്റൊരു ഏരിയ അക്കാദമിക് ഏരിയ ആണ്. അക്കാദമിക് ഏരിയയിൽ നമുക്ക് ചെയ്യാം. അക്കാദമിക് ഏരിയ എന്ന് പറയുമ്പോൾ CA CMA എന്ന് പറയുന്ന പ്രൊഫഷണൽ കോഴ്സ് പഠിപ്പിക്കാൻ വേണ്ടി CMA-കാർക്ക് പറ്റും. ഇത് കൂടാതെ നമുക്ക് നെറ്റ് എഴുതി, UGC net എഴുതി ആ നെറ്റ് ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ആ നെറ്റ് ക്വാളിഫിക്കേഷൻ വെച്ച് PhD എടുത്ത് ഒരു കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസർ, അസോസിയേറ്റ് പ്രൊഫസർ ഈ രീതിയിൽ നമുക്ക് പെർഫോം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും.
സാർ, അപ്പോൾ ഈ CMA കഴിയുന്ന കുട്ടികൾക്ക് നമ്മുടെ ഈ ഗവൺമെന്റ് സെക്ടറിൽ ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ?
നമ്മുടെ റീസെൻ്റ് ആയിട്ട് നമ്മുടെ ഗവൺമെൻറ് ഒരു ഓർഡർ റിലീസ് ചെയ്തിട്ടുണ്ട്. ആ ഓർഡർ പ്രകാരം നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലായി CMA qualify ചെയ്തു വരുന്ന ഒരു വ്യക്തിക്ക് ഇനിഷ്യലി എടുക്കാൻ സാധിക്കുന്ന മെമ്പർഷിപ്പ് ACMA എന്ന് പറയുന്ന മെമ്പർഷിപ്പാണ്. അത് കഴിഞ്ഞാൽ FCMA എന്ന് വിളിക്കുന്ന മെമ്പർഷിപ്പാണ്. ഈ ACMA or FCMA membership എടുക്കുന്ന ഒരു വ്യക്തിക്ക് അറ്റ് പ്രസന്റ് ഗവൺമെന്റിന്റെ ഓർഡർ പ്രകാരം അത് CAക്ക് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു ഗവൺമെന്റ് പോസ്റ്റുകളിലും CMAക്കും CAക്കും അപ്ലൈ ചെയ്യാം. CA വരുന്ന പോസ്റ്റുകളെല്ലാം CMAക്കും അറ്റ് പ്രസന്റ് വരാം. അതുകൊണ്ട് നമുക്ക് ഗവൺമെന്റ് പോസ്റ്റുകളിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേറ്റ് ടാക്സ് ഓഫീസറുണ്ട്, GSTൻ്റെ സ്റ്റേറ്റ് ടാക്സ് ഓഫീസറിൽ CMA-കാർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. വേരിയസ് ഗവൺമെന്റ് സെക്ടേഴ്സിലെ പോസ്റ്റുകളുണ്ട്, പബ്ലിക് സെക്ടേഴ്സിൻ്റെ പോസ്റ്റുകളുണ്ട്, അതിലെല്ലാം നമുക്ക് അപ്ലൈ ചെയ്ത് ചെയ്യാം. അതുകൊണ്ട് ഗവൺമെന്റ് സെക്ടറിൽ നമുക്ക് CMA കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
സാർ, ഇന്ത്യയിൽ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്ന് സാറ് പറഞ്ഞു. വിദേശത്ത് CMAയുടെ ആ ഒരു എക്സ്പോഷർ എത്രയാണ്?
ഇപ്പൊ കണ്ടുവരുന്നൊരു ട്രെൻഡുണ്ട്. എന്താ, ഇവിടെ ഒരു കോഴ്സ് പാസ്സാവും, നേരെ പിന്നെ വിദേശത്തേക്കാണ് പോകുന്നത് അല്ലേ? അപ്പോൾ ആ ഒരു ഗൾഫിലേക്ക് അല്ലെങ്കിൽ ഇപ്പം നമ്മൾ സൗദി, ഒമാൻ, ഖത്തർ, ദുബായ് ഇങ്ങനെയുള്ള രാജ്യത്തേക്കൊക്കെ നമുക്ക് CMA course complete ചെയ്താൽ നമുക്ക് പോകാൻ സാധിക്കും. നമുക്കിവിടെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. കൺസ്ട്രക്ഷൻ ഏരിയാസിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഹോസ്പിറ്റാലിറ്റി, ബാങ്കിങ്, ഇൻഷുറൻസ് സെക്ടേഴ്സിൽ പെർഫോം ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ സാധാരണ പറയും, ഒരു നേഴ്സ്, ഇപ്പം ഏറ്റവും കൂടുതൽ ജോബ് ഓപ്പർച്യൂണിറ്റി എബ്രോഡ് വരുന്നത് ഒരു നേഴ്സിനാണ് അല്ലേ? അപ്പോൾ ആ ഹോസ്പിറ്റാലിറ്റി സെക്ടറിൽ നമുക്ക് പെർഫോം ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ പല ഹോസ്പിറ്റൽസ്, അതേപോലെ തന്നെ ഇൻഷുറൻസ് കമ്പനീസ്, അവിടേക്കൊരു പ്രോപ്പർ ഡിസിഷൻ മേക്കിങ്ങിന് വേണ്ടി നമുക്ക് കോസ്റ്റ് അക്കൗണ്ട്സിനെ അപ്പോയിന്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് വിദേശത്തൊക്കെ നല്ല ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ നമുക്ക് കാനഡ, അതേപോലെ തന്നെ ഓസ്ട്രേലിയ, ഈ രാജ്യങ്ങളിലൊക്കെ നമുക്ക് പോകാൻ സാധിക്കും. അവിടെയുള്ള CPA എന്ന് വിളിക്കുന്ന കോഴ്സുണ്ട്. അപ്പോൾ ആ രാജ്യത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടും നമ്മുടെ ICM എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടും MOUs sign ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ CMA കയ്യിലുണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ ഓസ്ട്രേലിയയിലോ കാനഡയിലോ നമ്മൾ ചെല്ലുന്ന സമയത്ത് അവിടുത്തെ വർക്കുകൾ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് എബ്രോഡ് ഓപ്പർച്യൂണിറ്റീസ് വിശാലമാണ്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
സാറേ, CMA intermediate കഴിഞ്ഞാലും ജോലി സാധ്യതയുണ്ടോ?
ഉണ്ടല്ലോ. CMA intermediate കഴിഞ്ഞാലും നമുക്ക് അക്കൗണ്ട്സ് ഓഫീസർ, അതേപോലെ അക്കൗണ്ട്സ് ക്ലർക്ക്, ഈ പോസ്റ്റുകളിലൊക്കെ നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ CMA intermediate കഴിഞ്ഞ് വരുന്നൊരു കുട്ടി 15 മാസം ആർട്ടിക്കിൾഷിപ്പ് പോയി എത്രയും പെട്ടെന്ന് ആ ഫൈനൽ അങ്ങ് ക്വാളിഫൈ ചെയ്ത് ജോബിന് പോകുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. CMA intermediate കഴിഞ്ഞാലും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
സാറേ, CMAക്കാർക്ക് പ്രാക്ടീസിങ് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ?
ഉണ്ടല്ലോ. അതാ ഞാൻ പറഞ്ഞേ, നമ്മൾ CMA complete ചെയ്ത് മെമ്പർഷിപ്പ് എടുത്തതിന് ശേഷം പ്രാക്ടീസിങ് മേഖലയിലേക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് പ്രാക്ടീസിങ്ങിലേക്ക് പോവാം. അപ്പോൾ പ്രാക്ടീസിങ്ങിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന വർക്ക്, നമുക്ക് കുറച്ച് ഓഡിറ്റുകളുണ്ട്. അതിൽ internal audit, forensic audit, cost audit, പല ഏരിയാസിലുമുള്ള സ്പെഷ്യൽ ഓഡിറ്റുകളുണ്ട്. ആ ഓഡിറ്റുകൾ ചെയ്യാൻ പറ്റും. ഇത് കൂടാതെ നമ്മുടെ മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫേഴ്സിൻ്റെ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്താൽ കുറച്ച് ലീഗൽ റിക്വയർമെൻറ്റ്സും ഫോർമാലിറ്റീസും ഉണ്ട്. അത് ഫുൾഫിൽ ചെയ്യാൻ സാധിക്കും. ഇൻകം ടാക്സ്, GST, അതിൻ്റെ റിട്ടേൺ ഫയലിംഗ്, അതുമായി ബന്ധപ്പെട്ട GSTയുമായി ബന്ധപ്പെട്ട ഓഡിറ്റുകൾ, ആ കാര്യങ്ങളൊക്കെ ഒരു പ്രാക്ടീസിങ് കോസ്റ്റ് അക്കൗണ്ട്സിന് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് പ്രാക്ടീസിങ് മേഖലയിലും നമുക്ക് സ്കോപ്പും ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്.
സാർ, ഈ പ്ലസ്ടു ഡിഗ്രി കഴിഞ്ഞ് ഈ കോഴ്സ് എടുക്കുന്നവർക്ക് ജോലി സാധ്യതയിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അങ്ങനെ ജോലി സാധ്യതയിലൊന്നും വ്യത്യാസമില്ല. പ്ലസ്ടു കഴിഞ്ഞ് CMAക്ക് വരുന്നൊരു കുട്ടിയും ഡിഗ്രി കഴിഞ്ഞ് CMAക്ക് വരുന്നൊരു കുട്ടിയും CMA complete ചെയ്താൽ ഒരു കോസ്റ്റ് അക്കൗണ്ടന്റ് എന്ന് പറയുന്ന ഒരു ലേബലിലേക്കാണ് പോകുന്നത്. അവിടെ വേർതിരിവൊന്നുമില്ല. ഞാൻ പ്ലസ്ടു കഴിഞ്ഞിട്ടാണ് വന്നത്, ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് വന്നത്, അങ്ങനെ ഒരു വേർതിരിവൊന്നുമില്ല. ആ രണ്ടു പേരും അവർ that is cost accounts ആണ്. നമ്മൾ പറയും പ്രാക്ടീസിങ് കോസ്റ്റ് അക്കൗണ്ട്സ് എന്ന് പറയും, that is cost accounts ആണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് അവിടെ ജോലിയിൽ വേർതിരിവോ കാര്യങ്ങളോ ഒന്നും അവർക്കില്ല.
സാർ, ഈ കോഴ്സിലെ സബ്ജക്ട്സ് ഏതൊക്കെയാ?
സബ്ജക്റ്റുകളെന്ന് പറയുമ്പോൾ മാക്സിമം നമുക്ക് ഇതിനകത്തുള്ള സബ്ജക്റ്റ് 20 പേപ്പേഴ്സാണ്. ഞാൻ പറഞ്ഞില്ലേ, അപ്പം 3 സ്റ്റേജാണ്. അപ്പോൾ 3 സ്റ്റേജും കൂടെ നോക്കുമ്പോൾ 20 പേപ്പേഴ്സാണുള്ളത്. അതിൽ ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റേജ് ഫൗണ്ടേഷൻ എന്ന് വിളിക്കുന്ന ക്യാറ്റാണ്. ഒന്നുകിൽ ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ക്യാറ്റ്, അതിൽ 4 പേപ്പേഴ്സ്. അത് കഴിഞ്ഞാൽ ഇന്റർമീഡിയറ്റ് ലെവലാണ്. ഇന്റർമീഡിയറ്റ് ലെവലിൽ മൊത്തം നമുക്ക് 8 പേപ്പേഴ്സാണുള്ളത്. 8 പേപ്പേഴ്സ് എന്ന് പറയുമ്പോൾ 2 ഗ്രൂപ്പാണ്, 4 പേപ്പർ വീതമുള്ള 2 ഗ്രൂപ്പാണ്. അത് കഴിഞ്ഞാൽ ഫൈനൽ ലെവലിൽ വരുമ്പോഴും അടുത്ത 8 പേപ്പേഴ്സാണ്. അവിടെയും ഈ പറഞ്ഞ രീതിയിൽ 4 പേപ്പേഴ്സ് വീതമുള്ള 2 ഗ്രൂപ്പാണ്. അങ്ങനെ മൊത്തത്തിൽ നമുക്ക് 20 പേപ്പേഴ്സാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഓരോ ലെവൽ കഴിഞ്ഞിട്ടാണ് അടുത്ത ലെവലിലേക്ക് പോവുക. അപ്പോൾ കാറ്റ് ഓർ ഫൗണ്ടേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്റർമീഡിയറ്റിലേക്ക് പോകും. ഇന്റർമീഡിയറ്റ് കഴിഞ്ഞാൽ ഈ 15 മാസം ആർട്ടിക്കിൾഷിപ്പ് കഴിയും. അതിനുശേഷം ഫൈനൽ ലെവലിലേക്ക് പോകും. ഫൈനൽ ക്വാളിഫൈ ചെയ്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ ആ വ്യക്തി ഒരു കോസ്റ്റ് അക്കൗണ്ടന്റ് ആവും.
സർ, ഈ CMA course ടഫാണോ?
ഏതൊരു കോഴ്സിനും അതിൻ്റേതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്, അറിയായിരിക്കുമല്ലോ. അപ്പോൾ അത് നല്ല രീതിയിൽ നമ്മളൊരു പ്രോപ്പർ സ്ട്രക്ചർ ഇട്ട് ആ കോഴ്സ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ അവിടെ പ്രയാസം കാണത്തില്ല. അങ്ങനെ പ്രയാസം വരാതിരിക്കണമെങ്കിൽ എടുക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, പഠിപ്പിക്കുന്ന ഫാക്കൽറ്റീസിന് ചില പ്രത്യേകതകളുണ്ട്. അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഒരു പ്രോപ്പർ ഗൈഡൻസ് കിട്ടിക്കഴിഞ്ഞാൽ, ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റി, ഇവരുടെയൊക്കെ ഒരു പ്രോപ്പർ ഗൈഡൻസും സജഷൻസും കിട്ടിയാൽ ഈ പ്രയാസമുള്ള കോഴ്സ് ഈസി ആക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ടഫാണെന്നും അല്ലെങ്കിൽ സിമ്പിൾ ആണെന്നും പറയാൻ പറ്റത്തില്ല. ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരു മിഡിൽ സ്റ്റേജ് ആണ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമുക്ക് ഈ കോഴ്സ് ഉള്ളത്.
സർ, ഈ CMA കോഴ്സിനോടൊപ്പമുള്ള ഈ പ്രാക്ടിക്കൽ ട്രെയിനിങ് ഉണ്ടല്ലോ, അതെങ്ങനെയാണോ ഒന്ന് വിശദീകരിക്കാമോ?
പ്രാക്ടിക്കൽ ട്രെയിനിങ് 15 മന്താണ്. ഒരു ഓർഗനൈസേഷനിൽ, ഒരു മാനുഫാക്ചറിങ് കമ്പനിയിലോ ഒരു സർവീസ് ഓർഗനൈസേഷനിലോ നമുക്ക് ഈ 15 മാസം അവിടെ ആർട്ടിക്കിൾഷിപ്പ് കണ്ടക്ട് ചെയ്യാം. അതല്ല എങ്കിൽ ഒരു പ്രാക്ടീസിങ് കോസ്റ്റ് അക്കൗണ്ടിൻ്റെ കീഴിൽ നമുക്ക് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാം. ഈ രണ്ട് മേഖലയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് പെർഫോം ചെയ്യാം. ഈ 15 മന്ത് കൊണ്ട് നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, പലതരത്തിലുള്ള സ്റ്റാറ്റ്യൂട്ടറി കംപ്ലയൻസ്, അതേപോലെ തന്നെ നമ്മുടെ വർക്കുമായി ബന്ധപ്പെട്ട, നമ്മുടെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട ബുക്ക് കീപ്പിംഗ്, ഈ തുടങ്ങിയ ഏരിയാസിൽ നമുക്ക് ഈ പറഞ്ഞ ട്രെയിനിങ് നമുക്ക് കിട്ടും. എന്തും ബുക്കിലെ നോളജിനും കൂടാതെ പ്രാക്ടിക്കൽ സൈഡ് അറിഞ്ഞാലല്ലേ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റൂ, പ്രത്യേകിച്ച് പ്രൊഫഷണൽസ് ആണ്. അതുകൊണ്ട് തന്നെ ആ 15 മന്തിനുള്ളിൽ നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന പ്രാക്ടിക്കൽ ഏരിയാസ് എന്താണ് അതിനെക്കുറിച്ചുള്ള ഐഡിയയും കൂടെ ഈ കോഴ്സിൽ കിട്ടും.
സർ, CMA post ഗ്രാജുവേഷന് തുല്യമാണോ?
അതെ, CMA qualify ചെയ്താൽ PGക്ക് തുല്യമാണ്.
ഇപ്പോൾ ഒരു MCom കഴിഞ്ഞൊരു വ്യക്തി, ഒരു MBA കഴിഞ്ഞ ഒരു വ്യക്തി, ആ PG കഴിഞ്ഞവർ ചെയ്യുന്നതിനപ്പുറമുള്ള വർക്കുകൾ ഒരു CMA-കാരന് ചെയ്യാൻ പറ്റും. നമുക്കറിയാം, ഒരു കോളേജിൽ ഒരു ലെക്ചർ പോസ്റ്റിൽ വർക്ക് ചെയ്യണമെങ്കിൽ UGC net complete ചെയ്യണം, കൂടാതെ PhD എടുക്കണം. അപ്പോൾ ഈ UGC net എഴുതണമെങ്കിൽ PG qualification ആയിരിക്കണം. PG qualification ഉള്ളവർക്കാണ് നെറ്റ് എഴുതാൻ പറ്റുന്നത്. CMA qualify ചെയ്തിട്ടുള്ള പേഴ്സണ് UGC net എഴുതാം. അതുകൊണ്ട് തന്നെ ഇത് PGക്ക് തുല്യമാണ്. PGയെക്കായും അപ്പുറമുള്ള വർക്കുകൾ ഈ CMA course complete ചെയ്തവർക്ക് ചെയ്യാൻ സാധിക്കും.
സർ, ഈ കോഴ്സ് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കുട്ടി ഈ കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ ഒരു വലിയ ഫാക്ടറാണ് കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്. സാർ IITയിൽ പഠിച്ച ഒരു സ്റ്റുഡൻ്റ് ആണ്, ഇപ്പോൾ IITയുടെ ഒരു മെയിൻ ഫാക്കൽറ്റിയാണ്. സോ IITയും IITയുടെ കോച്ചിങ്ങിനെയും പറ്റി സാർ ഒന്ന് വിശദീകരിക്കാമോ?
ഇതിനു മുമ്പ് എന്നോടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു, ഈ കോഴ്സ് ടഫാണോ എന്ന്. അപ്പം ഞാൻ ചെറിയൊരു മറുപടി അവിടെ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രൊഫഷണൽ കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനം ആ ഇൻസ്റ്റിറ്റ്യൂട്ടും ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫാക്കൽറ്റീസുമാണ്. ഒരു വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും ഫാക്കൽറ്റീസും ഉണ്ടെങ്കിൽ ഈ കോഴ്സ് നമുക്ക് സിമ്പിളാക്കാം. അപ്പം ഞാൻ പ്ലസ്ടു കഴിഞ്ഞ് ഡിഗ്രിക്ക് ജോയിൻ ചെയ്തു, BCom computer application കഴിഞ്ഞു നിൽക്കുമ്പോഴാണ് ഒരു പ്രൊഫഷണൽ കോഴ്സിലേക്ക് പോയാൽ കൊള്ളാമെന്ന് ഒരാലോചന വന്നത്. അപ്പോൾ MCom MBA ഒക്കെ എടുക്കുന്നതിന് പകരം മറ്റൊരു പ്രൊഫഷണൽ കോഴ്സ് എടുത്താൽ നമുക്ക് കുറച്ചും കൂടെ നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടാം, ഒരു ടോപ്പ് ലെവലിൽ സെറ്റ് ആകാം എന്നുള്ള ഒരു ഇതിൽ ഞാനങ്ങനെ CMA എന്ന് പറയുന്ന കോഴ്സ് സെലക്ട് ചെയ്തു. അപ്പം അന്ന് CMA അല്ല, അന്ന് ICW എന്ന് പറയുന്ന ഒരു നെയിമാണ് ഉള്ളത്. അപ്പോൾ ഈ ICW എന്ന് പറയുന്ന കോഴ്സാണ് അന്ന് ഞാൻ സെലക്ട് ചെയ്തത്. പിന്നീടാണ് നമ്മുടെ CMA എന്ന് പറയുന്ന നെയിമിലേക്ക് കൺവേർട്ട് ആയത്. അപ്പോൾ അങ്ങനെ ഞാൻ അന്വേഷിക്കുന്ന സമയത്ത് എൻ്റെ മുമ്പിൽ ഒറ്റ ഓപ്ഷനേ ഉള്ളായിരുന്നു, കാരണം അത് IIT. കാരണം ഞാൻ ആ 2008-ൽ ഞാൻ CMAക്ക് വരണമെന്ന് ആലോചിച്ച സമയത്ത് കേരളത്തിലുള്ള ഒറ്റ റെസിഡൻഷ്യൽ ക്യാമ്പസ് IIT ആണ്. അതുകൊണ്ട് വേറെ ഓപ്ഷൻസ് എനിക്കില്ല. നേരെ ഞാൻ വന്നു IITയിലെ മനോജ് സാറിനെ വന്ന് കണ്ടു, മനോജ് സാറിൻ്റെ അടുത്ത് കാര്യങ്ങൾ സംസാരിച്ചു. അങ്ങനെ ഞാൻ അന്ന് ഈ ICW എന്ന് പറയുന്ന കോഴ്സിന് ഞാൻ ജോയിൻ ചെയ്തു. 2008-ൽ ഞാൻ ഈ കോഴ്സിന് ജോയിൻ ചെയ്യുന്നു. 2010-ൽ IITയിൽ നിന്നും ഞാൻ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നു. അവിടം തൊട്ട് 14-15 വർഷം ടീച്ചിങ് മേഖലയിൽ, പ്രാക്ടീസിങ് മേഖലയിൽ ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ഒരു ഡോക്ടറേറ്റ് എടുക്കാനും കൂടെ സാധിച്ചു. അത് IIT എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ടാണെന്ന് എനിക്ക് പറയാൻ സാധിക്കും. അപ്പം പല പേരൻസും കുട്ടികളുമൊക്കെ എന്നെ വിളിക്കാറുണ്ട്. പ്രൊഫഷണൽ കോഴ്സ് ചോദിക്കുമ്പോൾ CA, CMA, CS, ACCA, CMA, USA ഏത് കോഴ്സാണ് ബെറ്റർ എന്ന് പറയുമ്പോൾ എൻ്റെ സ്വന്തം കോഴ്സായിട്ടുള്ള ഇന്ത്യൻ CMA തന്നെ ഞാൻ അവരെ പരിചയപ്പെടുത്താറുണ്ട്. അപ്പോൾ ആ കോഴ്സിൻ്റെ ഓപ്പർച്യൂണിറ്റിയെക്കുറിച്ചുള്ള ഞാൻ സംസാരിക്കാറുണ്ട്. അതെല്ലാം ഒന്ന് ക്ലിയർ ആക്കിയതിന് ശേഷം രണ്ടാമത് ചോദിക്കുന്ന അടുത്ത ക്വസ്റ്റ്യൻ, സർ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് സർ ബെറ്റർ? നാവിൻ്റെ തുമ്പത്ത് വരുന്ന ഫസ്റ്റ് ഓപ്ഷൻ IIT ആണ്.
കാരണം ഏതൊരു പേരൻറ്റിനും സ്വന്തം കുട്ടിയെ സേഫായിട്ട് പഠിപ്പിക്കാൻ സാധിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് IAT ആണ്. ഇപ്പോൾ ഹോസ്റ്റൽ ഫെസിലിറ്റി അപ്പുറത്ത് തന്നെ ഹോസ്റ്റലുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ടിനകത്ത് നിന്ന് കാലെടുത്ത് വെച്ചാൽ മതി, ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ട്. ഒരുപാട് ദൂരമൊന്നും ട്രാവൽ ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല രീതിയിലുള്ള ഫുഡ്, എല്ലാവരും കഴിക്കുന്ന ഫുഡ് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു CMAക്ക് വരുന്നൊരു കുട്ടിക്ക് നല്ല രീതിയിൽ ക്ലാസ്സിൽ വന്ന് അറ്റൻഡ് ചെയ്യാനും നല്ല രീതിയിലുള്ള ഫുഡ് കഴിച്ച് നല്ല രീതിയിൽ ഈ പറയുന്ന ടെൻഷനൊന്നും ഇല്ലാതെ ട്രാവലിംഗ് ഒന്നും ഇല്ലാതെ സേഫായിട്ട് പോയി കാര്യങ്ങൾ പഠിച്ച് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റുഡൻ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് IAT അത്രയ്ക്ക് നല്ല അവസരങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അത്രയ്ക്ക് നല്ല ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി കൊടുക്കുന്നുണ്ട്. ഒരു പേരൻറ്റിനെ സംബന്ധിച്ച് സ്വന്തം കുട്ടി സേഫാണ്. ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അടുത്ത് തന്നെയാണ് ഡയറക്ടറും താമസിക്കുന്നത്. നല്ല സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നല്ല ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിലുള്ള അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ പേരൻറ്റും സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഞാൻ ആദ്യം ഓപ്റ്റ് ചെയ്യുന്നത് അവരുടെ ഫസ്റ്റ് പറഞ്ഞു കൊടുക്കുന്ന ഓപ്ഷൻ that is IAT ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, IATയും ഞാനുമായിട്ട് ഒരു ലോങ് ടേം റിലേഷൻഷിപ്പാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ ആരോട് ചോദിച്ചാൽ, ആരെന്നോട് ചോദിച്ചാലും ഞാൻ ഫസ്റ്റ് പ്രിഫർ ചെയ്യുന്നത് IAT എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഇത് കൂടാതെ മറ്റൊരു പ്രത്യേകത കൂടെ IATയിലുണ്ട്. ഇപ്പോൾ കേരളത്തിലെ CA CMA run ചെയ്യുന്ന പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡയറക്ടേഴ്സ് ആയിക്കോട്ടെ, ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫേമസ് ആയിട്ടുള്ള ഫാക്കൾട്ടീസ് ആയിക്കോട്ടെ, അവരുടെ ഏതെങ്കിലും ഒരു സ്റ്റേജ് IATയിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആൾക്കാരും IATയിൽ നിന്നാണ് ക്വാളിഫൈ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എബ്രോഡൊക്കെ പോകുമ്പോൾ അവിടെ കൂടുതൽ ആൾക്കാരും ഈ പറഞ്ഞ IAT എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ക്വാളിഫൈ ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് ഓപ്റ്റ് ചെയ്യുന്ന option that is IAT professional campus ആണ്.
ഇപ്പോൾ CMA കോഴ്സിനെ പറ്റിയുള്ള സ്ട്രക്ചറും കാര്യങ്ങളും എല്ലാം നമുക്ക് സാർ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. പ്ലസ്ടു ഡിഗ്രിക്ക് ശേഷം ഈ കോഴ്സ് എടുക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്ന കുട്ടികൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you sir.